കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ച് നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന ഗുരുതര ആരോപണം ഉയർത്തിയെത്തിയിരിക്കുകയാണ് പ്രമുഖ തമിഴ് നടി രാധിക ശരത്കുമാർ. മലയാള സിനിമാ മേഖലയിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞാണ് താരമെത്തിയത്. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. രഹസ്യ ക്യാമറയിലൂടെ പകർത്തിയ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് രാധിക പറയുന്നത്. എല്ലാ ഭാഷകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നും ഒരിക്കൽ കേരളത്തിൽ താൻ കണ്ട ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് സംഭവം രാധിക ശരത്കുമാർ വിവരിക്കുന്നത്. താൻ സെറ്റിലൂടെ നടന്നു പോകുമ്പോൾ കുറെ ആളുകൾ ചുറ്റും കൂടിയിരുന്ന് എന്തോ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. താനും അത് കണ്ടു. അപ്പോൾ താൻ അവിടെ ഒരാളെ വിളിച്ചിട്ട് എന്താണ് എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചുവെന്നും എല്ലാ കാരവാനിലും ക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്ന രംഗങ്ങൾ അവർ എടുത്തിരിക്കുന്നത് അപ്പോഴാണ് അറിയുന്നതെന്നും രാധിക ശരത്കുമാർ പറയുന്നു. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളുണ്ട്. ഏത് സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഇത് നടന്നതെന്ന് താൻ പറയില്ല എന്നും ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്താനല്ല ഉദ്ദേശിക്കുന്നത്, ഈ സിസ്റ്റം തന്നെ പ്രശ്നമാണ്. ആ സംഭവത്തോടെ കാരവാനിൽ പോകുക എന്നത് തനിക്ക് വലിയ ഭയമായിരുന്നുവെന്നും നമ്മളെ സംബന്ധിച്ച് കാരവാൻ ഒരു സ്വകാര്യ ഇടമാണെന്നും നടി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ താൻ അവിടെ ശബ്ദമുയർത്തി. കാരവാനുള്ളിൽ ഒരു ക്യാമറയെങ്കിലും ഉണ്ടെങ്കിൽ താൻ ചെരുപ്പ് കൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞുവെന്നും ഭാഷയുടെ പ്രശ്നമുണ്ടായിരുന്നുവെങ്കിലും തനിക്ക് പറയാനുള്ളത് താൻ പറഞ്ഞുവെന്നും അതിനുശേഷം കാരവാനിലേക്ക് പോകാതെ റൂമിലേക്കാണ് താൻ പോയതെന്നും രാധിക വ്യക്തമാക്കുന്നു. മാത്രമല്ല, നടിമാരുടെ കതകിൽ മുട്ടുന്നത് താൻ നിറയെ കണ്ടിട്ടുണ്ടെന്നും എത്രയോ പെൺകുട്ടികൾ തന്റെ മുറിയിൽ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും രാധിക വെളിപ്പെടുത്തി. മലയാളം ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള നടി ഉർവശിയുടെ ഒരു അഭിമുഖം താൻ കണ്ടിരുന്നുവെന്നും അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്, അവരുടെ ജീവിതം അവിടെയാണ്, നാളെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുമോ എന്ന് അവർ ആലോചിച്ചിരിക്കാമെന്നും അവർ മികച്ച നടിയാണ്, തന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്, പക്ഷേ ഈ വിഷയത്തിൽ തനിക്ക് ഉർവശിയുമായി വ്യത്യസ്ത അഭിപ്രായമാണുള്ളതെന്നും രാധിക കൂട്ടിച്ചേർത്തു. അതേസമയം നടി രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ ഇതിനോടകം ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും എത്തി. രാധിക എന്തുകൊണ്ട് ഇക്കാര്യം അന്ന് തന്നെ തുറന്നു പറഞ്ഞില്ല എന്നും അവരുടെ നിശബ്ദത ക്രൈമിന് വഴിവെച്ചു കൊടുക്കുകയല്ലേ ചെയ്തതെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു. രാധിക ശരത്കുമാർ എന്നൊരു വ്യക്തി ചെന്നൈ നഗരത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള സിനിമാ മേഖലയിൽ വളരെ സ്വാധീനമുള്ള ആളാണെന്നും തനിക്കില്ല വേറെ ഏതോ സ്ത്രീക്ക് നേരെ ഇത്തരം ക്രൈം നടക്കുന്നുണ്ടെങ്കിൽ അവരും ഇതുപോലെ കാര്യങ്ങൾ പൂഴ്ത്തിവെച്ചു എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടതെന്നും ചെരുപ്പൂരി അടിക്കുമെന്നല്ല പറയേണ്ടത്, പോലീസിൽ അവർ പരാതി നൽകുകയായിരുന്നു വേണ്ടതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഇന്നും അത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാമെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നുണ്ട്. രാധികയുടെ നിശബ്ദത ക്രൈമിന് വഴിവെച്ചു കൊടുക്കുകയല്ലേ ചെയ്തതെന്നും എന്തുകൊണ്ട് അവർ അന്ന് തന്നെ പുറം ലോകത്തെ അത് അറിയിച്ചില്ല എന്നും ഈ ലോകത്തുള്ള സകല പുരുഷന്മാരെയും സംസാരിച്ച് തിരുത്താൻ പറ്റുമെന്നാണോ വിചാരിക്കുന്നത്, നിയമ നടപടിയിലൂടെ മാത്രമേ ഓരോരുത്തരെയും തിരുത്താൻ സാധിക്കൂവെന്നും തങ്ങൾക്ക് കാരവാൻ വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്.
സിനിമ എന്നത് വളരെ അടുത്തിടപഴകുന്ന ഒരു മേഖലയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചൊരു കാരവാനകത്തിരിക്കുന്നു, സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്തിനേറെ ഡ്രഗ്സ് വരെ ഉപയോഗിക്കുന്നു. എന്നാൽ ആരാണ് ഇതിനെതിരെ സംസാരിക്കുന്നതെന്നും ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയോ ഇല്ലെങ്കിൽ സർക്കാരിന്റെയോ പോലീസിന്റെയോ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്നും ഒരു ക്രൈം നടക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നത് അതിനേക്കാൾ വലിയ ക്രൈം ആണെന്നാണ് പറയാറുള്ളതെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം നടൻ ശരത്കുമാറിന്റെ ഭാര്യയായ രാധിക രാഷ്ട്രീയത്തിലും സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ വിരുദുനഗർ ലോക്സഭാ സീറ്റിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശരത്കുമാറിന്റെ പാർട്ടി അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷി ബിജെപിയിൽ ലയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാധിക ശരത്കുമാറിനെ ബിജെപി മത്സര രംഗത്തിറക്കിയത്. പവി കെയർടേക്കർ, എട്ടിമാണി, രാമലീല തുടങ്ങിയ ചിത്രങ്ങളിലാണ് രാധിക ശരത്കുമാർ സമീപകാലത്ത് മലയാളത്തിൽ അഭിനയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.